കേരളത്തിൽ നടക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർഥികൾ ആരൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. കേരള ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വാർഡിലും നിൽക്കുന്ന കാൻഡിഡേറ്റിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. അവരതിനു വേണ്ടി സമർപ്പിച്ചിട്ടുള്ള അപേക്ഷാ ഫോം ആവശ്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയും സാധിക്കും. ആദ്യമായിട്ട് നമ്മൾ ഈ വെബ്സൈറ്റിലേക്ക് പോവുക. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ കേരള എന്ന വെബ്സൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ജില്ല തിരഞ്ഞെടുക്കുക. ഞാനൊരു ഉദാഹരണത്തിന് പത്തനംതിട്ട തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ലോക്കൽ ബോഡി തിരഞ്ഞെടുക്കുക. അപ്പോഴേക്കും പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ലോക്കൽ ബോഡികളുടെയും പേര് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കതിൽ നിന്നും ഏതാണോ നമുക്ക് ഇഷ്ടമുള്ളത് അത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഞാനിപ്പം അടൂർ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അടൂർ സെലക്ട് ചെയ്യുന്നു. അപ്പോഴേക്കും നമുക്ക് ഏത് വാർഡാണ് ആവശ്യമുള്ളത് അത് നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറയും. അപ്പം നമുക്ക് വാർഡിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടും. ഞാനിപ്പോൾ ഇ വി നഗർ വാർഡ് തിരഞ്ഞെടുക്കുവാണ്. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച കൂടി ഫില്ല് ചെയ്യുക. അതായത് മുകളിൽ കാണിച്ചിരിക്കുന്ന ടെക്സ്റ്റ് നമ്മുടെ താഴത്തെ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവുക. ഇപ്പോഴേക്കും നമ്മൾ സെലക്ട് ചെയ്ത വാർഡിലുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ ഫോട്ടോസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ആക്ഷൻ എന്നുള്ള ആ ഒരു ബട്ടണിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോറം ടൂയും ഫോറം ടു എയും ആവശ്യമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഡൗൺലോഡ് ആകുന്നതും കാണാൻ വേണ്ടി സാധിക്കും. ഇതേപോലെ നമുക്ക് ഏത് വാർഡിൻ്റെയും കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും.